ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
നെടുമ്പാശ്ശേരിയിൽ റോഡരികിൽ പാർക്ക് ചെയ്ത കാറിന് മുകളിൽ മരം ഒടിഞ്ഞു വീണു. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് 3:30-നായിരുന്നു സംഭവം. വിമാനത്താവളത്തിൽ യാത്രക്കാരുമായി എത്തിയ ഇന്നോവ കാറിന് മുകളിലാണ് വാഗമരം ഒടിഞ്ഞു വീണത്. കാലടി റോഡിൽ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. വാഹനത്തിനുള്ളിൽ ആളുകൾ ഇല്ലാതിരുന്നതിനാൽ അപകടം ഒഴിവായി. അങ്കമാലി ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റി. ഏറെ ഗതാഗത തിരക്ക് അനുഭവപ്പെടുന്ന കാലടി വിമാനത്താവള റോഡിലാണ് അപകടമുണ്ടായത്.
അതേ വലിച്ചായി, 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 വലിച്ചായി. ആ റോപ്പ് എടുക്ക്.
Grade assistant station officer PB. സുനിയുടെ നേതൃത്വത്തിൽ സീനിയർ ഫയർ ഓഫീസർമാരായ സജാദ്, ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ ബിബിൻ ഡാനിയൽ, വിനു വർഗീസ്, അഖിൽദാസ്, വൈഷ്ണവ്, നിഖിൽദാസ്, ഹോംഗാർഡ് ലിൻസോ പൗലോസ് എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു.